പോകാണ് ഞങ്ങൾ, പോവാണ് വയനാട്ടിലേക്ക് പോവാണ്, 2 ദിവസത്തിന് പോവാണ്, റിസോർട്ടിലേക്ക് പോവാണ്. ഷമീർ ഓജിയും തസ്കിണ്ട്, നൗഫലും നജിലയും തുള്ളുണ്ട്, ജുബിയും ബാസിയും തള്ളുണ്ട്, ടി ഫാമിലി കൊഞ്ചുണ്ട്. പിന്നെ നമ്മുടെ ക്യാമറമാൻ amrasameen ഇവിടുണ്ട്. ഓന്റെ റിസോർട്ടിലാണ് ഞങ്ങൾ. കായില്ലെങ്കിലും പ്രശ്നല്ല. പുതിയാപ്പിള ഇറങ്ങാണ് ഗൈസ്.
കൈകൊട്ടെ പെണ്ണെ, കൈകൊട്ട് പെണ്ണെ,
ആ
പെണ്ണേ വിഞ്ചുകോലയിട്ട് കൈ.
കുഞ്ഞുങ്ങളെ.
നജില ഉണ്ടാക്കും, നജില ചെയ്ത്താന്റെ സൗണ്ട്.
സംസാരിച്ചായി.
ആ
അത് നെറ്റിട്ട് നിങ്ങൾ കാണായിട്ടാ ഇങ്ങനല്ലേ?
ആ ആ സൗണ്ട് ഇടല്ലേ.
പിന്നെ എങ്ങനെ ഇങ്ങനെ.
ഇജാ ഫോണ് ശരിയാക്കാൻ പോയില്ലേ, ആ ഗ്യാപ്പിൽ 7 വ്ലോഗ് ബാസ്ത്. എന്നിട്ടിപ്പോ ഇത് പറഞ്ഞാണ്ട് ഒരു വ്ലോഗ്.
ഞാൻ റൂമൊക്കെ ഇപ്പൊ കാണിച്ചു കൊടുക്കണുള്ളേ. നിന്റെ ഫോണോണാണ്ട് കുഞ്ഞോളൊക്കെ മിനിങ്ങിരിക്കണ അവിടെ.
ഞങ്ങള് പൗഡർ വാരിപ്പൊത്തിയേക്ക, കുട്ടിക്കൂറന്റെ പ്രൊമോഷനാ അല്ലേ? ഞങ്ങളെ
ഫോൺ റെഡിയായി, ഫോൺ റെഡിയായി.
സെറ്റായില്ലേ?
ഇനിയിപ്പോ ദുബായിക്കുന്നുള്ള തമ്പലൊന്നും പറ്റൂല, അതിനും പോകേണ്ടി വരും.
അല്ല, ഞമ്മളെ വ്ലോഗ് നേരത്തെ വന്നില്ലേ?
ആ
ഇപ്പൊ ഒരു മണിക്കൂർ മുന്നിട്ടിക്കണേ. പ്രൊമോഷൻ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് വേഗം പോയി വ്ളോഗ്
ബാ ഞാൻ എന്താ പറയാ, അത് അപ്ലോഡ് ആയിണ്ട്.
വീഡിയോ വന്നു, വ്ളോഗ് കിട്ടില്ല.
അതായത് പുതിയാപ്പിള ഇറങ്ങാണ് ഗൈസ്, പുതിയാപ്പിള ഇറങ്ങാണ് ഗൈസ്.
കൈകൊട്ടെ പെണ്ണെ, കൈകൊട്ട്
ആ
പെണ്ണേ വിഞ്ചുകോലയിട്ട് കൈകൊട്ട്.
പെണ്ണെ, കുഞ്ഞുങ്ങളെ.
എടാ പാട്ടാടി പുതിയാപ്പിള ഇറങ്ങാണ്. നോക്കാ ലുക്ക് ഗൈസ്. നമ്മളെ ഒച്ചമുളി ഉണ്ടാക്കിയിട്ട് നമ്മളെ അയലോക്കാർ തല്ലാൻ വന്നാട്ടത്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
സുഖല്ലേ? ചോർന്നോ?
ഓ, ഞാൻ കഴിച്ചു, നിങ്ങൾ കഴിച്ചാൽ മതി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും.
ശരിക്കും എന്റെ പെണ്ണും കൂടി വരണ്ടേ അല്ലേ? ഇൻഷാ അല്ലാ, പിന്നെ ഒരു ദിവസം ഒരുമിക്കട്ടെ.
പവർ കൂടെ കേബിളായി.
മൂന്ന് ചാർജർ ഞാൻ മാറ്റി കുത്തിയില്ലേ?
കേറി ചോറോട് നിങ്ങൾ കേറിക്കോളി.
ഫുഡായില്ലേ?
ആ
ഈ ഇതന്നെ നീ കാണിക്കില്ല.
ഉപ്പേരിണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്. പിന്നെ നമ്മളെ മീൽസ് മതി എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് സാമ്പാറ്, പിന്നെ ചോറ്, പിന്നെ ഐക്കോറ പൊരിച്ചതുണ്ട്, പപ്പടമുണ്ട്.
ഇന്ന് സാദാ ചോറാണ് കേട്ടോ ഹൈലൈറ്റ് സാധനം.
അത് പറഞ്ഞുണ്ടാക്കിച്ചാ പറഞ്ഞ് മീൽസ് മതി എന്ന് പറഞ്ഞു.
ഇയ്യല്ലല്ലോ പറഞ്ഞു. ആ അടിപൊളി ഫിഷൊക്കെ ഉണ്ട് കേട്ടോ.
എന്നാ ഇരുന്നോളൂ, ഭാര്യമാർ ഇരുന്നോളൂ.
സാദാ ചോറ് മോശമില്ല.
ഓ.
അപ്പൊ ഗൈസ്, നമ്മളുള്ളത് വാക്കാസ്റ്റ് അല്ലെ? അതന്നല്ലേ പേര്?
വെക്കാസ്റ്റേ കൾച്ചർ.
വെക്കാസ്റ്റ് കൾച്ചർ.
നമ്മളെ കമ്പനി പേര്.
കമ്പനി പേര്.
റിസോർട്ടിന്റെ പേര് കർലാട് ലേക്ക്.
കർലാട് ലേക്ക്.
കർലാട് ലേക്ക്.
ഇത് അതായത് കുറെ റിസോർട്ടുകൾ ഒരു കമ്പനിന്റെ കീഴിലാണ് കൊണ്ടുവന്നേക്കാണ് അല്ലേ?
അത് നമ്മളെ കമ്പനിന്റെ പേരാണ് വെക്കാസ്റ്റേ കൾച്ചർ.
വെക്കാസ്റ്റ് കൾച്ചർ. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ കുറെ ഫാമിലീസ് ഒക്കെ ഇങ്ങനെ ഇവിടെ വന്നാണ്ട് സ്റ്റേ ചെയ്യുമ്പോൾ കുറെ ആൾക്കാർ വിചാരിക്കും, "ആ, ഇവരൊക്കെ പൈസക്കാരാണ്, മറ്റേതാണ് മറിച്ച്." ഏതൊരു സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണെന്നാണ് എനിക്ക് ഇവിടുത്തെ റേറ്റ്.
നമ്മളെ ആപ്പിൽ ആപ്പ് ഉണ്ട്, വെക്കാസ്റ്റേ കൾച്ചറിന് ആപ്പ് ഉണ്ട്, ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഉണ്ട്.
അത് ഡൗൺലോഡ് ചെയ്യാം.
ഇപ്പൊ തന്നെ കയറി ചെക്ക് ചെയ്തോളി.
ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. അതിനുള്ള സംഭവം റെഡി ആക്കി.
ഇപ്പൊ രണ്ട് റിസോർട്ടുകളുള്ളൂ. ഈ ലോഞ്ച് നമ്മൾ ഈ മാസം ലോഞ്ചിങ് ഉണ്ട്. ആ ലോഞ്ച് അതിന് ശേഷം നിങ്ങൾക്ക്
ബാക്കി സംഭവങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ആ, ഓക്കെ. ദിവ ദിവ കുട്ടീനെ ഏൽപ്പിച്ചാണ്ട് തന്തയും തള്ളയായിക്കൂടെ മുട്ടായി ഉണ്ടാക്കി നടക്കല്ലേ? എന്താ പരിപാടി? തന്ത പോയി.
അവിടെ ഏറെ സാധനം മുട്ട് പോലെ.
ആ, അങ്ങനൊക്കെ കുളത്ത് വലിച്ചിട്ട് തല്ലുവിടണല്ലേ? ധൈര്യം ഉണ്ടെങ്കിൽ വരണ നായ്ക്കളെ ഇറങ്ങാണ്ട്. അത് നമ്മളെ ഇതല്ല, അത് ആ കുളത്തിനെ സാധനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണേ. വരണ നായ വരണ നായ എന്നൊക്കെ പറഞ്ഞിട്ട്.
എങ്ങനെ? ആ, പിന്നെ ഇങ്ങോട്ട് നോക്ക്, നമ്മളെ മോളിലേക്ക് പോവാ. എങ്ങനെ നമ്മളെ മോളിലേക്ക് പോവാ? ഇവിടുന്നാണോ കളിക്കുക? ഏടുന്നാ നമ്മളെ പരിപാടി ഏടുന്നാ?
ആദ്യം ഈ ബ്ലോ
അത് പോട്ടെ, വേറെ കെട്ടാന്ന്.
കേട്ടോ, നാളെ നിങ്ങൾ എപ്പോഴാ പോണേ? നാളെ നിങ്ങള് ഒരു
നിങ്ങളും കൂടി പോയിട്ടേ പോകും.
ആ, ഓക്കെ, അത് അത് കേട്ടാ മതി.
നിങ്ങളില്ലാണ്ട് എങ്ങനെ ഞങ്ങള് പോവുക? നമ്മള് ഒരുമിച്ച്
നമ്മളൊരു 11 മണി വരെ ഉറങ്ങിയിട്ട് ഒരു 12 മണിക്ക് നീച്ച് വെക്കേറ്റ് ചെയ്യാം. എന്നാ ആ ഉച്ച സമയത്ത് നമുക്ക് ആ റീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല വെളിച്ചം ഉണ്ടാവും. വെയിലത്തുനിന്ന് റീൽസ് എടുക്കുമ്പോ നല്ല രസാ. ആ, സിനിമാറ്റിക് മോഡലൊക്കെ എടുത്താല് നോക്കൂലേ അങ്ങോട്ട്. എന്ത്?
നാളെ അത് തുറന്നിട്ട്
ട്രൗസർ? അതിനിപ്പോ എന്താ, നമ്മളിപ്പോ ഇനി ഇത് മാറ്റിയാ ഇന്നലെ ഇട്ട രാത്രിക്കത്തെ ഇടും ഡ്രസ് ട്ടോ. ഇജ്ജ് അന്റെ ആ ചോന്ന പോട്ടർമാരതില്ലേ? ആ, നല്ല രസമുണ്ടേ.
ഇല്ലേ? നിനക്ക് വേണോ?
വേണ്ട. ആ, ഇജ്ജ് മാത്രമുണ്ട് ക്ലിയർ.
പിന്നെ ഇതെന്താ അന്നല്ലേ?
വെള്ളം ചിന്തല്ലേ, വെള്ളം ചിന്തല്ലേ.
ഗ്യാസ്
വെള്ളം കുടിച്ചോ.
ഞാൻ അവിടെ ഇരിക്കല്ലെങ്കിലും.
ഫാമിലി പിക്ക് എടുക്ക്. ഈ ഡ്രസ് നാളെ ആവൂല.
അതിനും വേണം ഓൻ വരി. അതിന് എന്റെ മുബാസിനെ വിളിക്ക്. ഫോട്ടോ എടുക്കണം, എല്ലാ ഫാമിലിയും ഒപ്പം വേണം. അല്ലാതെ നമ്മൾ ഓരോരുത്തരും അങ്ങനെ എടുക്കലല്ല.
മുബാസിനോട് ഫോണ്.
ആര്, ടി ടി അല്ലേ? ആ, ഒറ്റക്ക് പോയി കണ്ട് എടുക്കാനെ വീട്ടിൽ പൂത്തിരുന്നാ പോരെ. എടാ, ഒറ്റക്ക് എടുക്കാൻ നമ്മള് വീട്ടിൽ നിന്ന് എടുത്താ പോരെ?
നിങ്ങളിങ്ങനെ എടുക്കണില്ലേ? ഇങ്ങനെ.
ആ പൊസിഷൻ.
അല്ല, ഞാൻ തലവേദന.
ഐഷു, ഐഷു.
ഇവിടെ ഇരിക്കാൻ പറ്റൂലല്ലോ.
ആ പൊട്ടിയെടുത്ത് തെറിച്ചു.
ഇതിന്റെ അടുപ്പ് എവിടെ?
ഗ്യാസും കുത്തിയാണ്.
വിട്ടേ, വിട്ടേ. അവിടെ നിക്ക്. ഇതൊന്ന്
ഷമീറ, ചായ കുടിച്ചിട്ടാണ് പോട്ടോ മേലേക്ക് നമുക്ക്. മറ്റേ ഞാൻ അതിനെ ഇറങ്ങേണ്ടി വരും കേട്ടോ. എന്താ ഈ ബിയറൊക്കെ കുടിക്കണ ഏരിയ ഒന്നായിട്ട് ഒഴിക്കണ, ഇങ്ങനെ ഒന്നായിട്ട് സിപ്പായിട്ട് കുടിക്കടാ. അതല്ലേ, ആ കണ്ട ആരേലും മറ്റേ ഷർട്ടൊക്കെ നനഞ്ഞ്. ആ. ആ. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങള് വൈകുന്നേരത്തെ ചായ കുടിക്കാൻ പോവുകയാണ്. ചായ കം പഴംപൊരി. കായലിനരികത്ത് നിന്ന് ചായ കുടിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ കായലിൽ നിന്നും വരുന്ന അന്യജീവികൾ ചായയിലേക്ക് ചാടുന്നുണ്ട്. അപ്പൊ നമ്മള് ചായയുടെ അങ്ങോട്ടാക്കി മാറ്റി. എന്ത്?
ഇൻസൈഡൊക്കെ ചെയ്തിട്ട് അല്ലേ? പിന്നെ ഷെഫി ഇൻസൈഡൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി പുതിയ പിള്ളേരെ ഇർക്കത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണ.
എന്തിന്?
കാണാൻ നമ്മള് മാത്രമേ ഉള്ളൂ.
ഷെഫിയ, അല്ല, ഈ എന്തിനാണ് ഈ നട്ടപ്പാരക്ക് ഇൻസൈഡൊക്കെ ചെയ്ത് നടക്കണേ?
എടാ, ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങിയത്, വെല്ലെ പിടിച്ചിർത്തി. പോട്ടെ.
ആ, പോയിക്കോ, ചായ കുടിക്കാം. വരും വരും.
ഇത് കഴിച്ച് ഇന്നാ.
വരും.
ഇത് കഴിച്ച്.
ഇൻസൈഡ് അയച്ച നൗഫലിന്റെതാണ്, ഞാനല്ല പറഞ്ഞേ. നൗഫൽ അവിടെ പറഞ്ഞ പെരും ചിരി. പോട്ടെ പോട്ടെ, ചായ കുടിക്ക്, പോയിട്ട് ചായ കുടിക്ക്. പഴംപൊരിയും ചായ ഉണ്ട്, കുടിച്ചോ. നജിലെന്താ വെയിറ്റ് ചെയ്തിന് മുതലായില്ലാന്നാ നടക്ക്. ഇതെന്താ കയ്പങ്ങ പൊരിയോ?
ക്ഷമ, ഇതൊന്ന് പിടി ഫസ്റ്റ്.
ആ, ചായ അടിച്ചിട്ടല്ലേ?
നിങ്ങൾക്ക് ഇതിക്കന്നെ എടുക്കണം.
ആ.
വേറെ എടുക്കണം.
എന്താ കുറവുള്ളിച്ച പറഞ്ഞോ? എന്താ കുറവുള്ളിച്ച പറഞ്ഞോ അറിയാം.
കൊറേ
കുറവുള്ളത് എന്താ വെച്ചാ പറഞ്ഞോ അത്.
അല്ലടാ, അതൊക്കെ അടിപൊളിയല്ലേ? ഇനി ഒരു പരിപാടി ഏറ്റാ പൊളിയല്ലേ? ഇവനെ ആള് ഇവനെ എന്നാ ഞാൻ ആട് ചുടുകയെന്ന് പറഞ്ഞിരിക്കുന്ന അറിയോ?
ആ, അത് നമ്മൾ ചുടും.
ഇനി ഏതാ മക്കളെ പോറ്റുണ്ട് ആടിന്റെ?
അതല്ല, ആടിനെ നമ്മൾ ചുടും. ഇപ്പൊ അടുത്ത് നമ്മള് ഞാൻ ഇവിടെ കുറെ നോക്കി, പക്ഷെ ഇവരെ ആടിനെ ചുടാനുള്ള സെറ്റപ്പ് ഇവിടെ ഇല്ല. അത് നമ്മൾ ഒരു ദിവസം ഞാൻ സെറ്റായിട്ട് അതിന് പറ്റിയൊരു ലൊക്കേഷൻ സെറ്റ് ആക്കിയിട്ട് കൂടെ നമുക്ക് എല്ലാവർക്കും കേട്ടോ.
സെറ്റാക്കണം.
ബാസ്ത് ഉണ്ടാവില്ലേ ആടിനെ ചുടണത്? ആ, ഓക്കെ, ഒരാൾ കഴിച്ചില്ലേ? ഞാൻ ജുബി വന്നോട്ടെ.
ജുബി ഞാൻ ഉണ്ട്.
ജു വേണ്ട. ആ, ജുബി, ജു പോരടി കേട്ടോ.
ആടിനെ കരുത്തി പൊരിച്ചതാ, നിർത്തി പൊരിച്ചതാ?
ആ, അത് ഞങ്ങൾ എന്താ വെച്ചാ കാട്ടിക്കൊണ്ട് കേട്ടോ. അത് ഞങ്ങൾ എങ്ങനെ വെച്ചാ പൊരിച്ചു തിന്നോണ്ട്.
അല്ല, ഇജ്ജ് കൊറേ കാലമായി പൊരിച്ചു തുടങ്ങിയിട്ട് അങ്ങനെ സംഭവം നടക്കൂല.
നോക്കാം നമുക്ക്. ഇപ്പൊ അടുത്തുണ്ടോ?
ഏജ് കാര്യത്തില ഇനി പ്രസവിക്കുന്നതിന് മുമ്പുണ്ടാവും ഓള്. ഇനി പ്രസവിച്ച് കിടക്കുമ്പോഴാണ് ഞാൻ ആടുന്നത്.
ഞാൻ നല്ലൊരു ഐഡിയ.
ആ വേണ്ട, ഇങ്ങ ഇവരും വേണ്ട, പെണ്ണുങ്ങളാരും വേണ്ട. കാരണം ജുബിയൊക്കെ സിംഗിളായിട്ട് വരുന്നേ, കപ്പിളില്ല. ഇനി ബാസിന് അതിനും കുയിന്തേക്കാരം. ഇതെത്താ ബാസ്, സിംഗിൾസിന് അനുവദിക്കാൻ പറ്റൂല എനിക്ക്. എന്ത് അല്ലടി, അന്റെ ഷമീറോജി എവിടെ?
ഇതാ വന്നില്ല.
എവിടെ?
ഇതിലൊറ്റ പോക്ക് പോയിന്.
പഴംപൊരി കഴിഞ്ഞു.
ഓന്റെ ഫോണ് പിന്നെ ഓഫായാലോ?
ബാസിത്ത് കൊറേ പോയിട്ടില്ലേ? നമുക്ക് പഴംപൊരി ഇല്ലേ ഇവിടെ ഉണ്ട് കേട്ടോ, ജുബിന്റെ ഉണ്ട്. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങള് രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ടി ഫാമിലിയൊക്കെ മറ്റേ ഷട്ടിൽ കോട്ടക്ക് കളിക്കാൻ പോണ മാതിരിയാണ്. പിന്നെ നമ്മള് രണ്ട് മൂന്നാലാൾ കുറവുണ്ട്, കാരണം ഓലൊക്കെ ഞങ്ങളെ മേലെ ആക്കി അല്ലേ. ഫ്ലാഷ് അടിക്കടാ, നിങ്ങള് വീഴാതിരിക്കാനാടാ. ഞാൻ വീണാലും വേണ്ടില്ല എന്നൊക്കെ. ഇഷ്ടാണ് നോക്കിഞ്ഞ.
പെരുത്ത്.
പെരുത്ത് ഇഷ്ടാണ് നോക്കിഞ്ഞ. അഫല ശ്രദ്ധിക്കട്ടടാ, അഫല ശ്രദ്ധിക്ക. അരിച്ചാല് ഇബ്രാൻ അരിച്ചാല് എടാ അബ്രു.
എന്റെ കയ്യുന്നുണ്ട്.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. നല്ല ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ പൊള്ളിച്ചതിന് പകരം പൊരിച്ചതുണ്ട് അല്ലേ, നല്ല ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസ്, ചിക്കൻ പൊരിച്ചത്, ആ ചൂടുവെള്ളം ചെയ്യാൻ, അതേപോലെ ചിക്കൻ കറി. ചലക്കലടാ. എടി എന്നാ വരി വരി, ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം. ആർക്കാ വേണ്ടേ? നിങ്ങൾ എന്നാലേ കളി കഴിഞ്ഞിട്ടാണ് വരി കേട്ടോ. ഓക്കെ. അയ്യോ,
അല്ലെങ്കിൽ ഒരു സാധനം കിട്ടൂല.
നജില എന്താ കുറവുള്ളിച്ച് പറഞ്ഞോ നൗഫലിനോട്? സ്വന്തം വീട്ടിലെ പോലെയാണ്.
ഇന്നത്തെ വ്ളോഗിലും ഇന്നത്തെ വ്ളോഗിലും എന്റെ ഹെൽപ്പ് ആണെങ്കിൽ പറഞ്ഞിട്ടോ.
ഇനി അടുത്ത ട്രെൻഡിങ് ആവുമ്പോൾ ഡയലോഗ്.
എന്തേലും കുറവുണ്ടേ പറഞ്ഞിട്ടോ.
പച്ച വീട്ടിൽ പ്രശ്നം കഴിഞ്ഞ പിന്നെ
ഫിഷ് ഫ്രൈ എന്താ ഫിഷ് ചിക്കൻ ഫ്രൈ.
അടുത്തതായി കാക്കയുടെ സൗണ്ട്. മുബാസിബടെ വാടച്ചങ്ങ അതാട്.
അതിന്റെ കുട്ടിയെ നീപ്പിക്കല്.
കാക്കന്റെ ഇവിടെ ഒന്ന് എടുക്ക്. ഞാൻ പറഞ്ഞ ക്യാമറയുടെ മുന്നിൽ നിന്ന് പായാ നിൽക്കരുത്. ഇജ്ജെന്താ പെണ്ണ? വിവരം വിദ്യാഭ്യാസം പെണ്ണാതെ ഇല്ലാത്ത ഏ?
വാ, കാക്കന്റെ സൗണ്ട് ഒന്നും ഉണ്ടായിക്ക, അത് കറക്റ്റ്. കോഴി കോഴി. അത് അതില് നൗഫലിനെ ഉള്ളൂ. ആ, അത് കറക്റ്റ് എന്റെ മുഖഷേപ്പിന് പറ്റിയ സൗണ്ട്. ഇനി നൗഫല് ആ കോഴിന്റെ സൗണ്ട് ഒന്നും ഉണ്ടായിക്ക, അത് കറക്റ്റ് ആണ്. എടാ നൗഫലിന് കൊടുക്ക്, നൗഫലിന് കൊടുക്ക്, നൗഫലിന് കൊടുക്ക്.
എന്ത് കോഴി കണ്ടേ?
ആ കോഴി ആ ട്രെയിനും. ഓനെ നോക്കല്ലേ, ഓന്റെ മുഖത്ത് നോക്കുമ്പോ കറക്റ്റ് കോഴിക്കളെ പോലെ തോന്നും. അതല്ല പറഞ്ഞെ. ആ. രാവിലെ ആ നേരം വെളുക്കുന്ന നേരത്തുണ്ടല്ലോ ഈ കോഴിക്കൊക്കെ ഒരു ഇത്. ആ. അതെ, ഇനിയെന്താ?
കൊരങ്ങന്റെ ഫേസിന്റെ ഫ്രണ്ടിലുണ്ട്.
കൊരങ്ങൻ
സൗണ്ട് ഇപ്പൊ എങ്ങനെയാന്നുള്ളത് നോക്കട്ടെ. അഞ്ചുമ സംസാരിച്ചു.
സൗണ്ട് ഉണ്ടായിക്കോ.
സംസാരിച്ചായി. ആ, എന്റെ കുട്ടിയെ
അടുത്തത് നെജില ഉണ്ടാക്കുന്ന സൗണ്ട്. ഇത് നെജില ഉണ്ടാക്കും, നെജില ചെയ്ത്താന്റെ സൗണ്ട്.
സംസാരിച്ചായി.
തീറ്റ എവിടെ? ഏ എവിടേക്ക്?
അൻസിബിന്റെ സൗണ്ടാണ്.
അഞ്ജുവിന്റെ സൗണ്ട്.
കിട്ടും.
അടിച്ച് ചെള്ളത്തിരിക്കൂലേ?
മോനെ അടിച്ച് ഇതൊക്കെ മോനെ അടിച്ച് ഞാൻ വിളിക്കുന്നത്. ഇതൊക്കെ അതൊക്കെ.
കല്ലിന്റെ മേത്തെത്തിയ പല്ല് താഴ്ത്തുണ്ടാവുന്ന.
എന്നോട് പറഞ്ഞ ഡയലോഗാണത്.
ഔദ ഞാൻ ഔദന്റെ.
നൗഫലിന്റെ ആണോ?
ആ നൗഫലിന്റെ, ആ നൗഫലിന്റെ പ്രജനവേഷം ആറ്റിറ്റ്യൂഡ്. മാറിക്കേ ജിബ്ര, മാറിക്കേ.
ഈ എത്രത്തോളം വീശിച്ചിട്ടുണ്ടോ നോക്കട്ടെ.
ഇങ്ങനെ അയ്യോ.
അത് വേറെന്താ, അത് വേറെന്താ?
അല്ല, ഇങ്ങനെ ചെയ്യുന്നത്.
ഇല്ല, ഞാൻ
ഇങ്ങനെ നടന്നേ കൊറേ.
നൗഫലിന്റെ ഇട്, നൗഫലിന്റെ ഇട്.
ഡയലോഗ് പറയുമ്പോ എന്താ പറയാ, സാഡിലേക്ക് പോയി പോകും.
ഇല്ല, കുഴപ്പമില്ല. ഇജ്ജ് പറ, ഇജ്ജ് ഇട്ട്.
എന്താ ഇട്, നോക്കട്ടെ.
മുത്തുമണി മുത്തുമണികളെ.
പിന്നെ അവനോട് സംസാരിക്കണ്ടാവില്ല.
പിന്നെ അങ്ങനെ ഉണ്ടോ? ഓൻ അങ്ങനെ എന്നോട് പറയുമ്പോഴേക്ക് എനിക്ക് സങ്കടം വരുമോ?
എന്തൊക്കെ പറയുന്നത്?
ആ ഇതിന് പറഞ്ഞാ വ്യക്തിപരമായിട്ട് ആരും എടുക്കാൻ പാടില്ല.
വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ.
എന്നാ ഞാൻ മറ്റേ എനിക്ക് സങ്കടമായി ഇന്നെ കാട്ടി. ഇന്നെ ഇജ്ജ് അഭിനയിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇജ്ജ് നൗഫലിനെ അഭിനയിച്ചിട്ട് ഞാൻ വിടുള്ളൂ. ഇജ്ജ് നല്ല
നല്ലോണം ആർക്കൊത്തിരി മുട്ടിയാ.
വീക്ഷിക്കണ ആളാ.
ഷമീനെ.
ആ. അത് ഓഫാക്ക, ഓഫാക്ക്, ഓഫാക്ക്.
പാട്ട് വെച്ച്, പാട്ട് വെച്ച്.
മുറ്റം നീറേ.
ആ.
ഷമീനന്റെ കാല് രണ്ടും ഇങ്ങനെ ഉണ്ടല്ലേ?
ബേബി മെറ്റൽ.
ആ.
അത് നെറ്റിട്ട് നിങ്ങൾ കാണായിട്ടാ.
ആ.
ഇങ്ങനെ ഉള്ളേ.
ആ.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ.
സൗണ്ട് ഇടല്ലേ. നിനക്ക് അത് കുറച്ച് വിട്ടുന്നാണ് അടുത്ത കിട്ടണം. സ്വന്തം പെണ്ണുങ്ങളായിട്ട് അനുകരിക്കണത്. ഇടുക്ക് തീട്ടിയാ.
ഞാൻ എടുത്തിട്ട് പോവും.
ഏതായാലും.
എടാ, ഇതിലൊന്നും രണ്ടില് പെടാത്ത ചങ്ങായിമാരെ കൊണ്ട് റൂമിലിട്ട് അടച്ചിക്കണേ.
ഏ?
രണ്ടാൾക്കാരെ റൂമിലാണ്. ജുബിവാസി ആൻഡ് ഷമീറുദ്ദീൻ.
ആ, അതിന് ഓല അഭിനയിക്ക.
റിസോർട്ട് ആസ്വദിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്നിട്ട് അയ്യോ, കാക്ക കൂകണതും കോഴി കൂകണതും.
ഓലിപ്പോ വരും.
നമ്മളാ കേക്ക് താഴെ കൊണ്ടുപോയില്ല.
അല്ല, ഇനി
ഏത് കേക്ക്?
കേക്ക്.
ആ, അതിഞ്ഞ് ഇവര് തിന്നോളും.
കേക്ക് അപ്പളാ തിന്ന.
എന്നാ എടുത്തെടുത്തോളാം, തിന്നാണെ തിന്നോട്ടെ.
ഓള് തിന്നില്ല.